ശിവസേന എറണാകുളം ജില്ലാ സമ്മേളനം കൊച്ചിയിൽ നടന്നു. വൈ എം സി എ ഹാളിൽ നടന്ന പരിപാടി സംസ്ഥാന അധ്യക്ഷൻ ഭുവനചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇടത് വലത് മുന്നണികൾക്കൊപ്പം ചേരാതെ സ്വതന്ത്രമായി നിൽക്കാനാണ് കേരള ഘടകത്തിന്റെ തീരുമാനമെന്ന് ഭുവനചന്ദ്രൻ കേരള വിഷനോട് പറഞ്ഞു.
പൂർണ്ണമായ രാഷ്ട്രീയ പ്രവർത്തനത്തിനപ്പുറം ജീവകാരുണ്യ സേവന പ്രവർത്തനങ്ങൾക്കാണ് ശിവസേന പ്രാധാന്യം നൽകിയതെന്ന് നേതൃത്വം വിലയിരുത്തി. മഹാരാഷ്ട്രയിൽ പാർട്ടിയെ പിളർത്തിയത് നരേന്ദ്രമോദിയുടെ ഇടപെടലുകളാണെന്ന വിമർശനവും ഉയർന്നു. തെരഞ്ഞെടുപ്പ് കാലത്ത് സ്വതന്ത്ര നിലപാട് സ്വീകരിക്കാനാണ് ശിവസേനയുടെ തീരുമാനം.
ഇടത് വലത് അല്ലെങ്കിൽ ഒരു മുന്നണികളുമായിട്ട് നമ്മളൊരു ധാരണയിൽ നിശ്ചയിച്ചിട്ടില്ല. അതാത് പ്രദേശത്ത് സംഘടനയായിട്ട് സഹകരിക്കുന്ന അല്ലെങ്കിൽ സംഘടനയ്ക്കോ ആശയങ്ങളുമായിട്ടൊക്കെ സഹകരിക്കാൻ തയ്യാറുള്ള വ്യക്തി വ്യക്തികളെ നോക്കി അതാത് സ്ഥലങ്ങളിൽ പ്രാദേശികമായിട്ട് തീരുമാനമെടുക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇപ്പോൾ നിർദ്ദേശം കൊടുത്തിരിക്കുന്നത്.
ഇ ഡി ഉൾപ്പെടെയുള്ള കേന്ദ്ര ഏജൻസികളെ ദുരുപയോഗം ചെയ്യുന്നുവെന്ന അഭിപ്രായത്തോട് പൂർണ്ണ യോജിപ്പുമില്ല ശിവസേന കേരള ഘടകത്തിന്.
നമ്മൾ എല്ലാത്തിനെയും വിമർശിക്കുന്നില്ല. ഒന്ന്, ഈ രാജ്യത്ത് ഒരുപാട് കള്ളപ്പണങ്ങൾ വന്നിട്ടുണ്ട്. ആ കള്ളപ്പണം ആരേലുണ്ടെങ്കിൽ അത് അത് രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്ക് ഭീഷണിയാണ്. അത് കണ്ടെത്തുവാൻ ഇതേപോലുള്ള അധികാരങ്ങൾക്ക് സാധിക്കും.
പുതുതായി എത്തിയവർക്ക് അംഗത്വ വിതരണവും നടത്തി. Kerala Vision News, Kochi.